രാജ്യത്തിന് അഭിമാനമായ സൈനിക ഉദ്യോഗസ്ഥയെ അവഹേളിച്ചു. ബിജെപി മന്ത്രിക്കെതിരെ സൈബർ ഇടത്തിൽ കടുത്ത വിമർശനം. കേണൽ സോഫിയ ഖുറേഷിയെ അധിക്ഷേപിച്ച് രംഗത്ത് വന്ന ബിജെപി നേതാവിനെതിരെ കടുത്ത വിമർശനം. രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ സോഫിയ ഖുറേഷിക്കെതിരെയാണ് മധ്യപ്രദേശിലെ ബിജെപി മന്ത്രി കൂടിയായ വിജയ് ഷാ അധിക്ഷേപം ചൊരിഞ്ഞത്. ഷായുടെ പരാമർശങ്ങൾ വിവാദമായതോടെ ബിജെപി നേതൃത്വം വെട്ടിലായിരിക്കുകയാണ്. ഭീകരവാദികളുടെ സഹോദരിയെന്നാണ് കേണൽ സോഫിയ ഖുറേഷിയെ മധ്യപ്രദേശിലെ ബിജെപി മന്ത്രി കൂടിയായ വിജയ് ഷാ അധിക്ഷേപിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നൽകിയ പ്രത്യാക്രമണത്തെപ്പറ്റി സംസാരിക്കുന്നതിനിടയിലാണ് വിജയ് ഷാ വിവാദ പരാമർശം നടത്തിയത്. പ്രസംഗത്തിന്റെ വീഡിയോ പ്രതിപക്ഷ പാർട്ടികൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെയാണ് സംഭവം വിവാദമായത്. ഏപ്രിൽ 22-ന് കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പ്രതികാരം ചെയ്യാൻ പ്രധാനമന്ത്രി പാകിസ്ഥാനിലുള്ള ഭീകരരുടെ അതേ സമുദായത്തിൽ നിന്നുള്ള സഹോദരിയാണ് അയച്ചതെന്നായിരുന്നു വിജയ് ഷാ പറഞ്ഞത്. ഷായുടെ പരാമർശങ്ങൾ അപമാനകരവും ലജ്ജാകരവുമാണെന്ന് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചു. ബിജെപി ആർഎസ്എസ് മാനസികാവസ്ഥ ഇപ്പോഴും സ്ത്രീവിരുദ്ധമാണെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. അതേസമയം വിവാദത്തോട് പ്രതികരിച്ച കുൻവർ വിജയ് ഷാ തന്റെ വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്ന് വ്യക്തമാക്കി. വിമർശനം കടുത്തതോടെയാണ് ഷായോട് വിശദീകരണം തേടാൻ പാർട്ടി തീരുമാനിച്ചത്. കേണൽ സോഫിയ ഖുറേഷിക്കെതിരായ ബിജെപി മന്ത്രിയുടെ അധിക്ഷേപത്തിൽ പ്രതികരണവുമായി ഷാഫി പറമ്പിൽ എംപിയും രംഗത്തെത്തി. ബിജെപി അവരുടെ തനിനിറം കാണിച്ചു. മന്ത്രിയെ പുറത്താക്കണം. ആർമിക്ക് വേണ്ടി സേവനം ചെയ്യുന്ന കുടുംബത്തിലെ അംഗമായ കേണൽ സോഫിയ ഖുറേഷിയെ തീവ്രവാദിയുടെ സഹോദരിയെന്ന് വിളിച്ചവർ ഒരു നിമിഷം പോലും ആ പദവിയിൽ തുടരാൻ അർഹതയില്ലാത്തവരാണ് എന്നായിരുന്നു എംപിയുടെ പ്രതികരണം.